വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ തിരുവചനങ്ങൾ. സ്നേഹത്തെക്കുറിച്ചുള്ള കൽപ്പന നൽകുമ്പോൾ യേശു പറയും, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. തുടർന്ന് യേശു പറയുക, ഞാനിത് നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണെന്ന്. ക്രിസ്തീയ ജീവിതം സന്തോഷത്തിൻ്റെ ജീവിതം തന്നെയാണ്. ത്യാഗവും സഹനവും കൂടാതെ യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ സാധ്യമല്ല. എങ്കിലും ക്രിസ്തീയ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ നയിക്കുന്നവർ ആത്യന്തികമായി സന്തോഷം അനുഭവിക്കുന്നവരാകും. ഈ സന്തോഷം വെറും മാനുഷികമോ താൽക്കാലികമോ അല്ല, പ്രത്യുത ആന്തരികവും ആത്മീയവുമാണ്. ഇത് സ്വർഗീയ സന്തോഷത്തിൻ്റെ ഒരു മുന്നാസ്വാദനവുമാണ്. ഈശോ മിശിഹായോടുള്ള നമ്മുടെ സ്നേഹബന്ധം പ്രായോഗികമാക്കേണ്ടത് അനുസരണ ജീവിതത്തിലൂടെ തന്നെയാണ്. ഈശോയെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമായി ഈശോയുടെ തുടർച്ചയായ സഭയെയും സഭാധികാരികളെയും അനുസരിക്കുക എന്ന് തന്നെയാണ്. അതുകൊണ്ട് സഭയോടുള്ള കൂട്ടായ്മയും പ്രതിബദ്ധതയുമാണ് ഈശോയോടുള്ള ഓരോരുത്തരുടെയും സ്നേഹത്തിൻ്റെയും പ്രതിബദ്ധതയുടെയും അടയാളം. നമ്മെ ജീവന്റെ കർത്താവായ യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1,00,000-ൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.